അപ്പൊ ഡയറ്റ് ചെയ്യാം എങ്ങനെ? പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാം അല്ലെ? ഇന്നലെ ഒരു വലിയൊരു തെളിവായി ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്ന യൂട്യൂബ് നോക്കി ഡയറ്റ് ചെയ്ത് സ്വന്തം ജീവനെ തന്നെ അങ്ങ് ഡയറ്റ് ചെയ്ത് കളഞ്ഞ്. എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്ന? ഡയറ്റ് നമുക്ക് എല്ലാ ഭക്ഷണവും കഴിച്ചുകൊണ്ട് നല്ല ആരോഗ്യകരമായിട്ട് ഡയറ്റ് ചെയ്തൂടെ നിങ്ങൾക്ക്? അതിനു വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാവരും, എന്നാ ആരും ആയിക്കോട്ടെ, ഞാനോ അല്ലെങ്കിൽ മറ്റാരോ, നിങ്ങൾക്ക് പറ്റുന്ന ആരുമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഡയറ്റ് നിങ്ങൾക്ക് ചെയ്തു പോകാം. നമ്മൾ ഒരു മാസത്തേക്ക് രണ്ട് നേരം കഴിക്കാനുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്. ഇപ്പൊ ഈ ഇതിൽ സംഭവിച്ചത് എന്താന്ന് വെച്ചാല് എന്ത് കഴിക്കും അല്ലെ എന്ത് കഴിച്ചാൽ വണ്ണം വെക്കാതിരിക്കും എന്നുള്ളൊരു ചിന്ത വന്നു. അതാണ് ആ കുട്ടിയെ കൊണ്ട് പട്ടിണി കിടന്ന് വണ്ണം കുറപ്പിക്കാനുള്ള ആ ഒരു പ്രേരണ ഉണ്ടായത്. വേണ്ട, നമുക്ക് രണ്ടു നേരം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നർ ആണ് നമ്മളിലൂടെ നിങ്ങളിലേക്ക് എത്തുന്ന ഈ ഒരു ഹെൽത്ത് മിക്സ് എന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു ഹെൽത്ത് മിക്സ് തന്നെയാണ്, ഹെൽത്ത് ആൻഡ് ഡയറ്റ് മിക്സ് ആണ്. നിങ്ങൾക്ക് ഇതിലൂടെ ഒത്തിരി പ്രയോജനങ്ങളാണ് ഉണ്ടാകുന്നത്. ഒരുപാട് ഒരുപാട് ഒരു അമ്മയാകാൻ കഴിയാത്ത, അതായത് പി സി ഒ ഡി കാരണം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഒക്കെ ശാശ്വത പരിഹാരമാണ് നമ്മുടെ ഈ ഒരു ഡയറ്റ് മിക്സ് ആൻഡ് ഹെൽത്ത് മിക്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് രണ്ട് നേരത്തേക്ക് ഒരു മാസം ഉണ്ടാവും ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതിന് ഒന്നര സ്പൂൺ പൗഡറാണ് നമ്മൾ പാലിൽ സ്മൂത്തി ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഫീഡിങ് മദേഴ്സിന് യൂസ് ചെയ്യാം. നാല് മാസം മുതൽ ഏത് പാൽ കൊടുക്കുന്ന അമ്മമാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഏത് ആരോഗ്യ അവസ്ഥയിലിരിക്കുന്നവർക്കും നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് അഫോർഡബിളും ആണ്. രണ്ട് നേരത്തേക്കുള്ള ഗ്രീൻ ടീ ആണ് രണ്ട് നേരത്തേക്കുള്ള ഈ ഒരു പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് വരുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഫ്രീ ഷിപ്പിംഗ് ആണ്, മറക്കണ്ട. അപ്പം നാത്തൂൻസിന്റെ ഡയറ്റ് മിക്സ് നിങ്ങളിലേക്ക് നല്ലൊരു എന്താ പറയാ, നിങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു ഡയറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് ഒരുക്കി തരുന്നത്. ഞങ്ങൾ ഞാൻ ഡയറ്റീഷ്യൻ ആണ്, ഞാനുണ്ടാകും നിങ്ങളോടൊപ്പം. അത് മാത്രമല്ല നമ്മുടെ ഒരു ഗ്രൂപ്പ് തന്നെ നിങ്ങളിലേക്ക് എല്ലാ ഡയറ്റും കാര്യങ്ങളും പറഞ്ഞു തരാനുണ്ടാകും. രണ്ട് അഡ്മിൻസ് ഉണ്ട് അതിൽ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാ ഡൗട്ട്സുകളും ഡേ ബൈ ഡേ നമ്മൾ ഷെയർ ചെയ്തും ഡൗട്ടുകൾ ക്ലിയർ ചെയ്തും പോകുന്നതാണ്. അപ്പൊ അറുപത്തൊന്നാമത്തെ ബാച്ചിലേക്ക് ഡയറ്റ് ചെയ്യാൻ ഈ നോമ്പിനും ഡയറ്റ് നല്ല ഹെൽത്തി ആയിട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ അറുപത്തൊന്ന് ബാച്ചിലും. അപ്പൊ നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പൊ ആരും ഇനി പട്ടിണി കിടന്ന് മരിക്കാൻ നിൽക്കണ്ട, പച്ചവെള്ളം കുടിച്ചും ആരും വണ്ണം വെക്കാനും നിൽക്കണ്ട. തീർച്ചയായിട്ടും നമ്മുടെ നാത്തൂൻസിന്റെ ഡയറ്റ് മിക്സ് കുടിച്ച് നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാം.